ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നടിയെ ആക്രമിച്ച കേസിൽ പ്രതികളുടെ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്ന ദിവസം കൂടിയാണ്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്കാണ് ഇന്ന് ശിക്ഷ വിധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജീവപര്യന്തം കഠിന തടവ് വരെ ലഭിച്ചേക്കാവുന്ന കുറ്റങ്ങളാണ് ഇവർക്കെതിരെ തെളിഞ്ഞിരിക്കുന്നത് എന്നതാണ് അതിനൊരു പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കുറഞ്ഞത് 20 വർഷം, അതല്ലെങ്കിൽ കൂടിയത് ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാവുന്ന കുറ്റങ്ങൾ ഇവർക്കെതിരെ തെളിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷാവിധി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പ്രഖ്യാപിക്കും. തുടർന്ന് ഇന്ന് തന്നെയോ അല്ലെങ്കിൽ മറ്റൊരു ദിവസമോ പ്രതികൾക്കുള്ള ശിക്ഷ കോടതി പ്രഖ്യാപിച്ചേക്കാം. ഇന്ന് ആ ശിക്ഷാവിധിയിൽ വാദം നടക്കും കേട്ടോ. ഒന്നാം പ്രതി pulsarsuni ഉൾപ്പെടെ 6 പ്രതികളെയാണ് കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ പ്രതികൾ ചെയ്തതായാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ഉമേഷ് നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ നൽകാനായി. നോക്കാം എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന്. ഉമേഷ്, good morning. നമ്മൾ എല്ലാവരും കഴിഞ്ഞ ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു ഈ കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ആ ദിവസം. ഇന്ന് പ്രതികൾക്ക് ശിക്ഷാവിധി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ആ ശിക്ഷാവിധിയിന്മേൽ വാദമുണ്ടാകും. അതിനുശേഷം ഇന്ന് തന്നെ പ്രഖ്യാപിക്കാനാണോ കൂടുതൽ സാധ്യത?
Manu, good morning. ഈ കേരളം ഞെട്ടിത്തരിച്ച ഒരു സംഭവം, ആ സംഭവത്തിൽ പ്രതികൾ 6 പേർ, ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പേരും കുറ്റക്കാരാണെന്നും അവർക്കെതിരെ ചുമത്തിയ എല്ലാ വകുപ്പുകളും നിലനിൽക്കും എന്നായിരുന്നു എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ കണ്ടെത്തൽ. ഈ 6 പേർക്കുമുള്ള ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായുള്ളൊരു വാദം ആണ് ഇന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നടക്കുക. ഈ പൾസർ സുനിയാണ് ഈ കേസിൽ ഒന്നാം പ്രതി. pulsarsuni, Martin Antony, Manikandan, Vijeesh, Vadival Saleem, Pradeep, ഈ 6 പേർക്കുള്ള ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി വാദം നടക്കും. ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒട്ടേറെ വകുപ്പുകളുണ്ട്. അതിലേറ്റവും പ്രധാനം 376D എന്ന് പറയുന്ന വകുപ്പാണ്. അതായത് കൂട്ടബലാത്സംഗ കുറ്റം ആണ് ഇവർക്കെതിരെ നിലനിൽക്കും എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഓടുന്ന വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയാണ് ഈ നടിയെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ ഈ IPC 376D കൂട്ടബലാത്സംഗ കുറ്റം, അതിന് പുറമെ 120B criminal ഗൂഢാലോചന, അതിൽ ഇവരെല്ലാവരും പങ്കാളിയായി ആ കുറ്റം നിലനിൽക്കും എന്ന് കോടതി കണ്ടെത്തിയതാണ്. ഇതിനു പുറമെ 342 അതായത് അന്യായമായി തടഞ്ഞുവെക്കൽ എന്നുള്ളതാണ്. 354 വകുപ്പ് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഉദ്ദേശത്തോടെയുള്ള ആക്രമണം അല്ലെങ്കിൽ ക്രിമിനൽ ബലപ്രയോഗം എന്നുള്ളതാണ് ആ നിയമം വിവക്ഷിക്കുന്നത്. 354B എന്നൊരു വകുപ്പ് കൂടിയുണ്ട്. അത് ബലപ്രയോഗത്തിലൂടെ സ്ത്രീയെ വിവസ്ത്രയാക്കുക എന്നുള്ള വകുപ്പ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്.
ഇതുകൂടാതെ 357 അന്യായമായി തടവിലാക്കാൻ ശ്രമിക്കുന്നതിനിടെ അക്രമം അല്ലെങ്കിൽ ക്രിമിനൽ ബലപ്രയോഗം എന്നുള്ളതാണ് ആ വകുപ്പ്. ഒപ്പം 109 അത് കുറ്റകൃത്യത്തിനുള്ള പ്രേരണ, ഈ പ്രേരണ നൽകുക എന്നുള്ള കുറ്റം ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. 366 സ്ത്രീയെ ബലപ്രയോഗത്തിലൂടെ തട്ടിക്കൊണ്ടുപോകൽ. ഇതിന് പുറമെ IT ആക്ടിലെ 2 വകുപ്പുകളും, ഇങ്ങനെയുള്ള വകുപ്പുകൾ ഏതാണ്ട് 10ഓളം വകുപ്പുകളുണ്ട് ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇതിൽ 376D എന്ന് പറയുന്നത് 20 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. അതായത് ഇത് ചുമത്തിയവർക്ക് കുറഞ്ഞത് 20 വർഷം വരെയെങ്കിലും തടവ് ലഭിക്കും എന്നുള്ളതാണ്. പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തമാണ്. ഈ 6 പേർക്കെതിരെയും ജീവപര്യന്തം ചുമത്താൻ പര്യാപ്തമായ കുറ്റങ്ങൾ നിലനിൽക്കും എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇവർക്കെതിരെ പരമാവധി ശിക്ഷ നൽകണം എന്നുള്ളത് തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുക. പ്രതികൾ അതിനെ ശിക്ഷയിൽ ഇളവ് വേണം എന്ന വാദം സ്വാഭാവികമായും അവർ മുന്നോട്ട് വയ്ക്കും. അപ്പോൾ ഇന്ന് 11 മണിക്ക് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഈ കേസ് വരുമ്പോൾ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതാണ്. അതുകൊണ്ട് ഈ 6 പ്രതികളോടും അവർക്ക് പറയാനുള്ളത് എന്താണ്, ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുൻപായി എന്താണ് പറയാനുള്ളത് എന്ന് ഈ 6 പേരോടും കോടതി ചോദിക്കും. അതിനുശേഷം ഒരു വാദത്തിലേക്ക് കടക്കും. അത് പ്രോസിക്യൂഷൻ ആദ്യം വാദം മുന്നോട്ട് വയ്ക്കും. ഇവർ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ അതിൻ്റെ ഒരു ഗ്രാവിറ്റിയൊക്കെ വ്യക്തമാകുന്ന തരത്തിൽ പരമാവധി ശിക്ഷ തന്നെ ലഭ്യമാക്കണം എന്നൊരാവശ്യം പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കും. ജീവപര്യന്തം കഠിന തടവ് തന്നെ ഇവർക്ക് വിധിക്കണം, അതിലൊരിളവും നൽകേണ്ടതില്ല എന്ന് തന്നെയായിരിക്കും പ്രോസിക്യൂഷൻ വാദിക്കുക. ഇവരുടെ കുടുംബ പശ്ചാത്തലവും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടി ശിക്ഷയിൽ ഇളവ് വേണം എന്ന് ഈ 6 പ്രതികളും വാദിച്ചേക്കാം. അതിനുശേഷം ഒരു പക്ഷേ ഇന്ന് തന്നെ ശിക്ഷ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കോടതികളുടെ തീരുമാനമാണ്. പല കോടതികളും ഈ ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുൻപായി വാദം കേട്ട ശേഷം ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ ഇടവേള എടുത്തതിന് ശേഷം ഇവർക്കുള്ള ശിക്ഷ പ്രഖ്യാപിക്കാം. അതല്ലെങ്കിൽ വളരെ വിശദമായ വാദം കേട്ട് മറ്റൊരു ദിവസം ശിക്ഷ പ്രഖ്യാപിക്കുന്ന നിലയിലേക്കും പോകാം. ഏതായാലും 11 മണിക്ക് ഈ കേസ് തുടങ്ങി ഇതിൽ വാദം എത്രത്തോളം നീണ്ടു നിൽക്കും എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും കോടതിയുടെ തീരുമാനം ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 12 മണിക്കുള്ളിൽ ഇന്ന് ശിക്ഷ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മനു.
ശരി.